കേരള പറഞ്ഞിട്ട് കേരളത്തിന്റെ സ്റ്റോറിന്റെ ഞാൻ പിറന്നാളന്ന് എഴുതിയ ലേഖനത്തിൽ അതിനെ പറ്റി സ്പർശിച്ചിട്ടുണ്ട് അത് കേരള സ്റ്റോറിയെന്ന് പറഞ്ഞു അറിവിട്ടുകൊണ്ട് മുസ്ലിങ്ങളെ മാത്രം സംഭവമായിക്കോളന്നുചാ ഈ ഇഷ്ടപ്പെട്ടവനെ ഇഷ്ടപ്പെട്ടവളൊക്കെ കൂട്ടിക്കൊണ്ട് ഇഷ്ടപ്പെട്ടവൻ്റെ ഒപ്പം പോവാന്നുള്ളത് മനുഷ്യന്റെ സ്വഭാവമാണ് അതിന് മതം നോക്കിയിട്ടല്ല ഇപ്പൊ പ്രേമിക്കണ്ട് മതം നോക്കിയിട്ടാ അല്ലല്ല പിന്നെ ഇവിടെ കേരളത്തിൽ അങ്ങനെ മുസ്ലിംകളെ പിന്നെ അമുസ്ലിങ്ങളെ അല്ലെങ്കിൽ മറ്റുള്ളതായ മത മതം ഇല്ലാത്തവരെ കുടിച്ചുകൊണ്ടുപോകണ വല്ല സ്വഭാവം ഇവിടെ കേരളത്തിലുണ്ട് അത് എല്ലാവരും ചെയ്യുന്നുണ്ട് അവർത്തും മറ്റൊരുത്തേ സ്നേഹിച്ചാൽ ചിലപ്പോൾ അവൻ അവളെ കൊണ്ടുപോകും അല്ലെങ്കിൽ അവനവളെ ഇവളവനെ കൊണ്ടുപോകും ഇതൊക്കെ സ്വാഭാവികമല്ലേ ആ അതിനൊരു മതത്തിനെ ആക്ഷേപിക്കുന്നതിന് വേണ്ടിയാണ് മറ്റുള്ള മുസ്ലിങ്ങളെ സംബന്ധിച്ച് മറ്റുള്ള ജനങ്ങളിൽ വളരെയധികം മോശമാവുന്നൊരു ചിത്രം എടുത്തി തീർക്കുന്നതാണ് കേരള സ്റ്റോറിയെന്ന് പറയുന്നത് അങ്ങനത്തൊക്കെ ഞങ്ങളെ പണിയാന്ന് പോകും മുസ്ലിംകളെ പണിയാണിപ്പോൾ ഇങ്ങനെ ആ മുസ്ലിം സ്ത്രീകളെ അല്ലെങ്കിൽ മറ്റുള്ള സ്ത്രീകളൊക്കെ മുസ്ലിംകളല്ലാത്തവരെ സ്ത്രീകളൊക്കെ തട്ടിക്കൊണ്ടുപോകാമെന്നുള്ളത് അവരെ തട്ടിക്കൊണ്ടു പോകുക ഇതേ സ്വാഭാവിക ഈ പ്രേമം പ്രേമെന്നൊക്കെ പറഞ്ഞത് സ്വാഭാവികമായിട്ട് ഒരു സംഗതിയാണ് അത് ഉണ്ടായിക്കഴിഞ്ഞുകയാണെങ്കിൽ പിന്നെ മതം അവിടെ അവർക്ക് തടസ്സമല്ല ആ അത് ആർക്കും അങ്ങനെ തന്നെ അവിടെ പല മുസ്ലിങ്ങളല്ലാത്തവരും പലരും മുസ്ലിങ്ങളിൽ നിന്നും തട്ടിക്കൊണ്ടുപോകണമെന്നുണ്ട് പറ്റിക്കൊണ്ടോ അല്ലെങ്കിൽ പ്രേമിച്ചുകൊണ്ടോ ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ ഇത് ലൗ ജിഹാദ് എന്നാണ് ജിഹാദ് എന്നുള്ളൊരു പേരുണ്ടായതുകൊണ്ട് ഇത് മുസ്ലിംകളെ മാത്രം ഒരു സംഗതിയാണെന്ന് പറഞ്ഞു കൊണ്ട് ആക്ഷേപിക്കാൻ ശരിയല്ല